ചേച്ചി.
എന്താ മോളെ?
പഞ്ചസാര ഉണ്ടാവോ ചേച്ചി?
ഓ, പഞ്ചസാര ഉണ്ടായിരിക്കും. പക്ഷേ അവള് അടുക്കള പൂട്ടിയിട്ട് പോയിരിക്കുക. പിന്നെ രാവിലെ പോയതാ, അടുക്കള പൂട്ടിയിട്ടിട്ട് പോയി. ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല. രാവിലെ ഒരു ഗ്ലാസ് കടുങ്കാപ്പി തന്നിട്ട് പോയതാ, ഇതുവരെ വന്നിട്ടില്ല. എങ്ങാണ്ടോ പോയതാ പാനും ചൂട്ടും ഒക്കെ ഇട്ടിട്ട്. ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ വേഷമല്ലേ. അയ്യോ, ഞാനിത് പറഞ്ഞു തന്നൊന്നും പറയല്ലേ. അവൾ വന്നു കഴിഞ്ഞ് മോൾ അവളോട് ചോദിക്കും, അപ്പം അവൾ വരും.
രാവിലെ വല്ലതും കഴിച്ചോ?
ഒന്നും കഴിച്ചില്ല. രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്ലാസ് കടുങ്കാപ്പി തന്നിട്ട് പോയതാ. ഇപ്പൊ വരുമെന്ന് പറഞ്ഞ് പോയതാ, ഇതുവരെ കണ്ടില്ല. എന്നാൽ എൻ്റെ മോള് പൊയ്ക്കോ, അവള് വരുമ്പോഴത്തേക്കും വന്ന് ചോദിക്കാം. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അത് മതി, എന്നെ കൊല ചെയ്യും. മോൻ വിളിക്കുമ്പം ഫോണിൽ കൂടെ വിളിക്കുമ്പോൾ പറയും, അമ്മ അത് കഴിച്ചോ, അമ്മ ഇത് കഴിച്ചോ. അവൻ അവിടെ മുമ്പിൽ ചോദിക്കും, അമ്മേ കഴിച്ചോ അമ്മേ? കഴിച്ചെന്നല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ കഴിച്ചെന്ന് പറയും. ഇവിടെ നടക്കുന്ന അംഗം വല്ല എൻ്റെ കുഞ്ഞിനോട് പറയാൻ പറ്റുമോ? കൊല്ലത്തില്ലയോ? മോൾ അവള് പോയിട്ട് അവള് വരുമ്പം വാ. ഞാൻ പറഞ്ഞു തന്നൊന്നും അവളോട് പറയല്ലേ കേട്ടോ.
എന്നാ ചേച്ചി അങ്ങോട്ട് വാ.
വേണ്ട മോളെ, ഞാൻ പിന്നെ അവൾ വരുമോ നോക്കട്ടെ. 2 മണി വരെയൊക്കെ ഞാൻ പിടിച്ച് നിൽക്കാം. അത് കഴിഞ്ഞ് വന്നില്ലെങ്കിൽ ഞാൻ വരാം. എനിക്ക് ഇച്ചിരി കഞ്ഞി മതി, ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടേ ഒരു മുളക് ഉടച്ചിട്ട്, വേറെ ഒന്നും വേണ്ട. അപ്പം നോക്കട്ടെ കേട്ടോ, 2 മണി വരെ നോക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വരാം. പിന്നെയും പറയും എൻ്റെ കുഞ്ഞെ അവളോട് ഇതൊന്നും പറഞ്ഞു കൊടുക്കരുത്.
എന്നാ ശരി ചേച്ചി.
ശരി മോനെ.